എം.നൗഷാദ് എംഎൽഎ എക്സലൻസ് അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അപേക്ഷ ക്ഷണിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പരീക്ഷയിൽ എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനും എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസും C B S E, I C S E, I S S സിലബസുകളിൽ പത്താം ക്ലാസ്സിനും പ്ലസ് ടുവിനും തൊണ്ണൂറ് ശതമാനമോ അതിനു മുകളിലോ മാർക്ക് നേടിയ പ്രതിഭകൾക്ക് എം എൽ എ എക്സലൻസ് അവാർഡിന് അപേക്ഷിക്കാം. അപേക്ഷകർ നിർബന്ധമായും ഇരവിപുരം മണ്ഡലത്തിലെ സ്ഥിര താമസക്കാരായിരിക്കണം. സർട്ടിഫിക്കറ്റിന്റെയും ആധാറിന്റെയും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം പള്ളിമുക്കിലുള്ള എം എൽ എ ഓഫീസിൽ അപേക്ഷ സമർപ്പിക്കണം. അപേക്ഷയിൽ പൂർണ്ണമായ വിലാസവും ഫോൺ നമ്പറും രേഖപ്പെടുത്തിയിരിക്കണം. ഞായറാഴ്ച ഒഴികെയുള്ള എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും അപേക്ഷ സ്വീകരിക്കും. ജൂൺ അഞ്ച് വൈകുന്നേരം ആറ് മണിവരെ അപേക്ഷ സമർപ്പിക്കാം. അവാർഡ് വിതരണം ചെയ്യുന്ന സ്ഥലവും തീയതിയും പിന്നാലെ അറിയിക്കുമെന്നും അറിയിച്ചു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.